ഹലോ, ബിഗ് ബോസ്, ബിഗ് ബോസിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കിട്ടണം UK ലക്ഷ്മിക്ക് ഇതല്ല, ഇതിൻ്റെ അപ്പുറം കിട്ടണം. അത്രയ്ക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചൊരു സാധനമാണ് UK Lakshmi. അവൾ എന്തോ വലിയ സംഭവമാണെന്നുള്ള അഹങ്കാരം ഉണ്ടല്ലോ, അത് ഇതോടെ അങ്ങ് തീരണം. പ്രൊമോ ഒന്ന് കേൾപ്പിച്ചുതരാം.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവര്. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മസ്താനിക്ക് എന്താണ് കുഴപ്പം?
ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
ലേശം നാണോ മാനോ ഉളുപ്പുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ബാഗ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങണം. ഈ പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ മോഹൻലാൽ തന്നെ വന്നിട്ട് ഇറങ്ങി പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കാതെ ഇറങ്ങിപ്പോണം. കുറച്ച് നാണോ മാനോ ഉണ്ടെങ്കിൽ. മനസ്സിലായോ? എടാ, നിങ്ങൾ വീട്ടിൽ കയറ്റുന്നില്ലെങ്കിൽ കയറ്റണ്ട, നിന്നോടൊന്നും ആരും പറഞ്ഞില്ല വീട്ടിൽ കയറ്റാൻ. നിനക്കൊക്കെ അവിടെ നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ ഇറങ്ങിപ്പോ. അതിൻ്റെ അകത്തിരിക്കുന്ന വേറൊരാൾക്കും ഈ പ്രശ്നമില്ലല്ലോ. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ബാഗും കൊട്ടയും കൊടയൊക്കെ ആയിട്ട് കെട്ടി ഇങ്ങോട്ട് എടുത്തത്. അല്ലാണ്ട് ഇതൊന്നും അറിയാത്തെന്നല്ലല്ലോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. ഇവരതിൻ്റെ അകത്ത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ കെട്ടിയെടുത്തത്. വിയോജിപ്പുണ്ട് പോലും. നിന്റെ വിയോജിപ്പൊക്കെ ആർക്ക് വേണം? ഇറങ്ങിപ്പോടി. നിനക്കൊക്കെ ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. അന്ന് അത്രയും ഡയലോഗ് മൊഴിഞ്ഞല്ലേ, ഇന്നെന്തൊന്നും മൊഴിയാനില്ലേ? അവിടെ ഇരുന്ന് മെഴുകി കരഞ്ഞ് കൂവി വിളിക്കടി. നീയൊക്കെ പറഞ്ഞതിന് ഇതല്ല, ഇതിൻ്റെ അപ്പുറം നിനക്കൊക്കെ കിട്ടണം. മനുഷ്യന്മാരെ മനുഷ്യനായിട്ട് കാണാതെ അവരെ ജെൻഡറും മറ്റേതും മറിച്ചതും വെച്ചിട്ട് നോക്കി കാണുന്ന നിനക്കൊക്കെ ഇതല്ല, ഇതിൻ്റെ അപ്പുറം അപമാനം എനിക്ക് കിട്ടാനില്ല. അമ്മാതിരി അപമാനമാണ് ഇപ്പൊ കിട്ടിയേക്കുന്നത്. ഇറങ്ങിപ്പോ, നിനക്കൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. ഇത് UK ലക്ഷ്മിക്ക് മാത്രമല്ല, ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് ആദിലയും നൂറയും ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിലും വന്നിട്ട് ഒരു പെണ്ണ് അവൾ പറഞ്ഞ ഒരു കമൻറ്റ് ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് വെക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയാണ്: വായടച്ച് മിണ്ടാതിരി ഡാഷുകളെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റവളെ, നീ ആരാന്നാണ് നിന്റെ വിചാരം. ഈ ഡാഷ് എന്നുള്ളത് എന്താണെന്ന് നിങ്ങൾ പൂരിപ്പിക്കേണ്ട, ഞാനത് സ്ക്രീൻഷോട്ട് വയ്ക്കുമ്പോൾ അതിൽ കാണും, അപ്പോൾ മനസ്സിലാവും.
നിന്നോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനലിൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണം, ആർക്കെതിരെ സംസാരിക്കണം എന്നുള്ളത് എനിക്കറിയാം. മനസ്സിലായോ? അത് എന്നെ പഠിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട. നിനക്ക് കമൻ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. ഓക്കെ, എനിക്ക് കോണ്ടന്റ് ദാരിദ്ര്യമാണ് എന്നുള്ള ഒരു ഡയലോഗ് നീ ഞാൻ നിനക്ക് വീഡിയോ ആയിട്ട് മറുപടി തരാം എന്ന് പറഞ്ഞപ്പോൾ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ പോലെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ബോധവും വിവരവും പുരോഗമന ചിന്താഗതിയും എന്താണെന്നറിയാത്ത മന്ദബുദ്ധികളോട് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മാത്രം. ഇപ്പൊ പിന്നെ ഒരു പ്രമോ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ കൂടെ അതും കൂടെ അങ്ങ് ഇരിക്കട്ടെ എന്ന് ഞാനങ്ങ് വച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അന്നയാനു എന്ന പെങ്കൊച്ചെ, ഇനി ഇത് കാണുമ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് അടുത്ത കമൻ്റ് ഇടാൻ നിനക്ക് തോന്നും. നീ ഇട്, നീ ഇടുവോ ഇടാതിരിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്. നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് വിട്ടു. ഈ കമൻറ്റിന് ഇനിയും കുറച്ച് ഭാഗങ്ങളുണ്ട്, നിങ്ങളത് വായിച്ച് നോക്കിയാൽ മതി. അപ്പം ഞാനിനിയിപ്പോൾ ഇത് വായിച്ചു തരാത്തതുകൊണ്ട് അവൾ പറയുമായിരിക്കും എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടാണ്. എനിക്കറിയാത്തതുകൊണ്ടല്ല, നീ ഈ എഴുതി വെച്ചേക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേറെ വല്ലതൊക്കെ പറയാനങ്ങ് തോന്നും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇപ്പം തൽക്കാലം ഇത്ര മതി. പിന്നെ പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരോട് പറയുന്നതിലും കാര്യം മിണ്ടാതിരിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. അത്രയും വിചാരിച്ചാൽ മതി. മനസ്സിലായോ? ഇപ്പം ഈ പറഞ്ഞതിന് വേണമെങ്കിൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. സ്ട്രെയിറ്റ് ആയിട്ടുള്ള നിൻ്റെ അടുത്ത് പോയിട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ പറഞ്ഞാൽ നീ സ്നേഹിക്കുമോ? അത്രയും മാത്രം നീ ആലോചിച്ചാൽ മതി. ആലോചിക്കാനുള്ള ഒരു ബുദ്ധി ഉണ്ടെങ്കിലേ ഒന്ന് ആലോചിച്ച് നോക്കണം. ഓക്കെ, ശരി എന്നാൽ, ടാറ്റ.